അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ക്യാമറ തിരിച്ച് വെച്ചേക്കുന്നത് എന്തായാലും നിങ്ങൾക്ക് നല്ലതുപോലെ കാണാൻ പറ്റും. ഞാനൊരു സാമ്പാറും പിന്നെ ഇപ്പം സാമ്പാറിനുള്ളതാണ്, വെറും പരിപ്പ് മാത്രം ഇട്ടാണ് ഇപ്പോൾ വേവിക്കുന്നത്. കുറച്ച് ആവി വന്നതിന് ശേഷമായിപ്പോൾ ചെയ്തത്. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. പിന്നെ വേറൊരു പാനിൽ ഞാനിത് വേണമെങ്കിൽ ഒന്ന് തിരിച്ച് കാണിക്കും ഇപ്പോൾ കേട്ടോ. വേറൊരു പാനിനകത്ത് നമ്മൾ എണ്ണ ഒഴിച്ച് പിന്നെ കടുകിട്ടിട്ട്, കടുകിടാതെ ഇരിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. കടുകിട്ടിട്ട് ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് അത്, അതിൻ്റെ പുറത്തെ തൊലി ഇളക്കിയിട്ട് മുറിക്കാതാണ് എടുക്കുന്നത്. അപ്പം നല്ലൊരു ആഹാരമാണിത്. അതായത് രാത്രിയിലെ ആഹാരമാണ്. പക്ഷേ നിങ്ങൾ അതിശയിക്കുമായിരിക്കും ഇത് തിന്ന്, എല്ലാം കഴിക്കുന്നവർ കാണും, നിങ്ങൾ അങ്ങനെ അന്വേഷിച്ച് നോക്കിയാൽ കാണും. അപ്പം ഞാനിപ്പോൾ എണ്ണ ചൂടായാൽ അത് ചെയ്യും. എന്തുവാണ്, ആ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞല്ല, ഉള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2-3 വെളുത്തുള്ളിയും, ഉള്ളി വെളുത്തുള്ളി, പിന്നെ വേണമെങ്കിൽ ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ഞാൻ ഇച്ചിരി അരിഞ്ഞ് ചേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഇത് 2 ദിവസമായി ഇത് എടുത്തിട്ട് കേട്ടോ, വീഡിയോ എടുത്തിട്ട്. അപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി, ക്ഷമയോടുകൂടി കടുക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ നമ്മുടെ കൊച്ചുള്ളി ഇല്ലേ, കൊച്ചുള്ളി വഴട്ടണം നല്ലപോലെ. ഇത് നിങ്ങൾ ഒരുപാട് എണ്ണയുണ്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ, അധികം ഇങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ട് അധികം എണ്ണയൊന്നും ഇല്ലത്. അപ്പോൾ ഇനി നമ്മൾ കടുക് പൊട്ടി തീരാറായിട്ടുണ്ട്. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ആ ഉള്ളി, അതായത് കട്ട് ചെയ്യാതെ പീസസ് ആക്കാത്ത ഉള്ളിയാണിത് കണ്ടോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് കൂട്ടത്തിൽ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നോക്കിക്കോ. കുറച്ചുള്ളി മതി, ഒരു ആണ്ടേ 3 അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അതൊന്നരിഞ്ഞ് വെളുത്തുള്ളിയെ ഇതിനകത്ത് ഇടുന്നുള്ളൂ കേട്ടോ, ഇഞ്ചി ഇടുന്നില്ല. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴട്ടണം. നല്ല സൂപ്പർ. അതിൻ്റെ കൈയുടെ പുറമൊക്കെ കണ്ട, ഡെയിലിയുള്ള കുക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള പാടുകളാണത്. അപ്പോൾ ഇത്രയും കുറച്ച് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്, നമ്മുടെ വീട്ടിലെ വെണ്ടയ്ക്കയാണ്. അപ്പോൾ അതിനനുസരിച്ച് വീട്ടിലെ വെണ്ടയ്ക്കയാകുമ്പോൾ ഒട്ടും തന്നെയും മുറ്റാത്ത വെണ്ടയ്ക്ക. നമ്മൾ വാങ്ങിക്കുന്ന വെണ്ടയ്ക്ക ദൈവമേ ഒന്നും പറയണ്ട. ഒരു അര കിലോ വെണ്ടയ്ക്ക മേടിച്ചാൽ ഒരു 300 ഗ്രാം മുറ്റിയതായിരിക്കും. മനസ്സിലായോ? ഇതെന്ത് സോഫ്റ്റായിരിക്കുമെന്നറിയോ? ഇതൊക്കെ വെച്ച് നമ്മുടെ വീട്ടിൽ ഒരു 10 ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരുവിധം നമുക്ക് പച്ചക്കറി കിട്ടും. നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പച്ചക്കറി കിട്ടും. 10 ഗ്രോ ബാഗ് വെണ്ടയ്ക്ക, വഴുതന, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ഒരു മൂട് തക്കാളി, ഒരു മൂട് പച്ചമുളക്, ഇതൊക്കെ വെക്കാമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആ സാധനങ്ങൾ വെച്ച് നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റും. മനസ്സിലായെന്നോ? കത്തിരിക്ക അതൊക്കെ വെച്ച് നട്ട് പിടിപ്പിക്കുക. സൗകര്യമുള്ളവരും സൗകര്യം ഇല്ലാത്തവരും 10 ഗ്രോ ബാഗ് വെക്കാം. ഒരു 2.5 സെൻറ്റാണെങ്കിൽ ശരി, ഒരു വീടും വെച്ച് അതിൻ്റെ സൈഡിലൊക്കെ ഗ്രോ ബാഗ് വെക്കുന്നതിന് ഒരുപാട് സ്ഥലത്തിന്റെ ഒരാവശ്യവും ഇല്ല. അപ്പോൾ ഇതുപോലെ വിഷമടിക്കാത്ത പച്ചക്കറിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കറിയും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ ചേർക്കേണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ, സാമ്പാറിന് നമ്മൾ ചേർക്കുന്ന അതേ ഐറ്റംസൊക്കെ ആയിരുന്നു. നല്ലപോലെ ഒന്ന് വാടണം കേട്ടോ. താണ്ടെ നമ്മളിടുന്നത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി സാമ്പാറിന് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ സൈഡിൽ, കൊല്ലം സൈഡിലൊക്കെ സാമ്പാറിന് നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയേക്കാൾ കൂടുതലായിരുന്നത്. ഇതൊന്നും ഞാൻ അളവുകളൊന്നും പറയുന്നില്ല. അവരവരുടെ ടേസ്റ്റിനും അവരവർ ചേർക്കുന്ന ആ അളവിലും ചേർത്തോളും. മഞ്ഞപ്പൊടിയും കൂടി ഇടും. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഇപ്പം ഇടുന്നത്. ഇതിനകത്ത് ആ എണ്ണ ഇത് ഇത്രയും വഴറ്റിയതിനകത്തിട്ട് ഇതിൻ്റെ പച്ച ചൊവ, മണമല്ല, പച്ച ചൊവ മാറുന്നത് വരെ ഇതിനകത്ത് വഴറ്റി ഈ ഒരു തക്കാളിയും കൂടെ ചേർക്കും കേട്ടോ. പിന്നൊരു കാര്യമുണ്ട്, ഈ വഴട്ടുന്നതിനകത്ത് ഉപ്പ് ചേർക്കണം, മറക്കരുത്. കാരണം വെണ്ടയ്ക്കകത്ത് പിന്നെ ഉപ്പ് പിടിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ വഴട്ടുന്ന അവസരത്തിൽ നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഓക്കെ, ഉണ്ടാ ഇപ്പം നോക്കിയ അതിൻ്റെ വഴണ്ടേക്കുന്ന എങ്ങനെയാണെന്ന് നോക്കേ നിങ്ങൾ. ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഈ ഉണ്ടാക്കിയ സാമ്പാർ ഞാൻ നമ്മുടെ രാത്രിത്തെ ആഹാരം കഴിച്ചു തീർന്നപ്പോൾ തീർന്ന് രണ്ടേ രണ്ടങ്ങ് അത്രയ്ക്ക് ടേസ്റ്റിന്ന് വെച്ചാൽ പോരപ്പാ, എന്താ ടേസ്റ്റായിരുന്നു. അപ്പം ഈ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് തക്കാളി വഴട്ടണം നല്ല ഇതിനകത്തിട്ട്. അപ്പോൾ പുളി ഒരു അല്പം പുളിരസം വരുമല്ലോ തക്കാളിക്ക്, അധികം അങ്ങ് വരത്തില്ലെങ്കിൽ കുറച്ച് പുളിയുണ്ട്, പുളിയും ഉപ്പും ഒക്കെ ആവുന്നുണ്ടല്ലോ. ഇനി നമ്മൾ ചേർക്കുന്നത് ഇതൊന്ന് വഴട്ടണം കേട്ടോ. തക്കാളി ഇതിനോട് മിക്സായി നന്നായിട്ട് ഒന്ന് റെഡിയാവണം. എന്നിട്ട് നമ്മൾ എന്താ ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ് ചേർത്ത് കൊടുക്കണം, മസ്റ്റാണത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ പരിപ്പ് കുക്കറിൽ വേവിച്ചില്ലേ, പരിപ്പ് വേവിക്കുമ്പോഴും അതിന് പരിപ്പിന് മാത്രമുള്ള ഒരു സ്വല്പം ഉപ്പിട്ടേക്കണേ.
അപ്പം അങ്ങനെ അതിനകത്തൊക്കെ ഇരിക്കുവാണ് കാര്യങ്ങൾ. അപ്പം ഇത് നമ്മുടെ പരിപ്പ് വെന്തതെടുത്ത് മറ്റേത് വഴറ്റിയത് പരിപ്പ് വെന്തതിനകത്തോട്ടെടുത്തങ്ങ് ഇടണം. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ സാമ്പാറിന് കായപ്പൊടി വേണം, ഉലുവപ്പൊടി വേണം, ഇത് രണ്ടും വേണം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ കേട്ടോ. പുളി ചേർക്കാത്ത സാമ്പാർ നമ്മൾ തക്കാളി മാത്രം ഇട്ടാൽ അതങ്ങോട്ട് കറക്റ്റ് സാമ്പാറിൻ്റെ പുളിയാവത്തില്ല. അപ്പം നിങ്ങൾ അത് കണക്കിന് ചെയ്യുക. വീഡിയോ ഇത് ഏത് പൊസിഷനിൽ വെച്ചെടുത്തോന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. സാമ്പാറിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ, നല്ല തിളവായിട്ടുണ്ട്. ചേർത്ത് കൊടുക്കേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇനി ഇച്ചിരി പുളി ചേർക്കണം, കായപ്പൊടി ചേർക്കണം, ഉലുവപ്പൊടി ചേർക്കണം. ഇത്രയും സാധനങ്ങൾ അതിപ്പോൾ ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പം. അപ്പം വീഡിയോ ലെങ്ത് കൂടിപ്പോയെന്നും പറഞ്ഞ് പരാതിപ്പെടേണ്ട. ഇനി ഒരു ഐറ്റവും കൂടെ വരുന്നുണ്ട്. ആണ്ടേ പുളി ഞാൻ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൊന്താണ് മാറ്റി വെച്ചത്. ആണ്ടേ പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പം അതൊഴിച്ചിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കിക്കോണം ഈ അവസരത്തിൽ. ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കുക. പുളി കറക്റ്റിനാണ് ചേർത്തേക്കുന്നത്. സൂപ്പർ സാമ്പാറായിരുന്നു എന്ന് വെച്ചാൽ അടിപൊളി സാമ്പാർ. ഇത് വെറും വാക്ക് പറയുന്നതല്ല, എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ടും പറയുന്നതല്ല. ഇത് അത്രയ്ക്കും ടേസ്റ്റി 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 സാമ്പാറായിരുന്നു. ഇനി നമ്മൾ ഉലുവപ്പൊടിയും കണ്ടോ, ഉലുവപ്പൊടി എപ്പോൾ ഇട്ട് കൊടുത്തതേ. ഇനി ഉലുവപ്പൊടിയും പിന്നെ നമ്മുടെ കായാശാനിയും കൂടെ ഇടണം. കായപ്പൊടി ചേർത്തില്ലെങ്കിൽ സാമ്പാർ എന്തിനു കൊള്ളാല്ലേ. അപ്പം അതും കൂടെ ചേർത്താ എനിക്ക് ഓർക്കാൻ പോലും വയ്യ കേട്ടോ. ഞാൻ പിറ്റേന്ന് രാവിലെയും കൂടെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പാറായിരുന്നു യഥാർത്ഥത്തിൽ ഇത് വെച്ചത്. പക്ഷേ കഴിച്ചു വന്നപ്പം അതുപോലെ തന്നെ ഉഴുന്നാട്ടിയത്, നമ്മളെന്താണ് ഇത് രാത്രിത്തെ ആഹാരമെന്ന് പറഞ്ഞില്ലല്ലോ, സാമ്പാറും ഉഴുന്നുവടയുമാണ്. അപ്പോൾ ആ ഉഴുന്നുവടയും സാമ്പാറും രണ്ടും രണ്ട് നേരത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത്. ഇതിപ്പോൾ കായപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. പക്ഷേ ഒറ്റ നേരം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു തീർത്തെന്നുള്ള കാര്യം. അതെന്താ കാര്യമെന്നറിയോ, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. എടുത്തെടുത്തെടുത്ത് ഞാൻ പറയുകയാണ്. സാധാരണഗതിയിൽ ഞാൻ സാമ്പാറിന് എപ്പോഴും കട്ടയാണ് ചേർക്കുന്നത്.
ഇതിന് മാത്രമാണ് ഞാൻ കായപ്പൊടി ചേർക്കുന്നത്. കാരണം ഇതിനകത്ത് വേവാനുള്ള അധിക സാധനങ്ങളൊന്നുമില്ല. അത് കിടന്ന് കായത്തിൻ്റെ കട്ടയിട്ടിട്ട് ആ വേവുന്ന അവസരത്തിൽ അതിനകത്ത് കിടന്ന് റെഡി ആയിക്കോളും. അങ്ങനെ ആവാനുള്ള ഒരു വേകാനുള്ള ഒരുപാട് വേവാനുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്, കാരണം നമ്മുടെ വീട്ടിലെ വെണ്ടയ്ക്ക അത് നിമിഷ നേരത്തിനുള്ളിൽ വേവുന്ന സാധനം. ഇതെന്താണെന്നറിയോ? ഇത് എണ്ണ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ചുട്ട് നോക്കി കേട്ടോ, ആ ഉഴുന്ന് വട. കാരണം നമ്മുടെ പ്രത്യേകതരം എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇച്ചിരി എടുത്ത് മാറ്റി വെക്കും. എല്ലാ ദൈവങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനെടുത്ത് മാറ്റി വെക്കും. അപ്പം അത് ഇട്ടേൻ്റെതാണ് ഇത് കേട്ടോ, ഈ എണ്ണയ്ക്കകത്ത് കാണുന്നത്. ദയവ് ചെയ്ത് ക്ഷമിക്കുക. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് തീ ഓഫാക്കി വെച്ചിട്ട് ഞാനെന്തോ ചെയ്യാൻ പോയി. അതാണ് ആ ഗ്യാപ്പ് വന്നതും ആ എണ്ണയ്ക്കകത്ത് ഇത് വന്നതും. അപ്പം നമുക്ക് എന്താ ചെയ്യുക? അപ്പം നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഈ കാണിക്കുന്നത് ഒരു പച്ചമുളക് കാണിച്ചു, പിന്നെ കറിവേപ്പില, അത് രണ്ടുമാണ് കാണിച്ചത് കേട്ടോ. അപ്പം അത് എന്തിന് ആണ്ടേ, ഇനി ഇഞ്ചി, കറിവേപ്പില, പിന്നെ പച്ചമുളക്, സവാള, ഇത് ഇത്രയുമാണ് ആ നമ്മുടെ വടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ ഓഫ് കോഴ്സ് ഉഴുന്നാട്ടി വെച്ചിട്ടുണ്ട് അത്രയും. ഇപ്പം വെള്ളം തൊടാതെ, എങ്കിൽ വെള്ളം ഒത്തിരി അങ്ങ് തൊടാതല്ല, ഇച്ചിരിയൊക്കെ തൊടും. ഉപ്പിടണം. എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ അത് മിക്സ് ചെയ്യണം. ഉപ്പ്, പിന്നെ കറിവേപ്പില, കണ്ടോ, ഇതതെ ഇഞ്ചി ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്യണമെന്ന് കാണിച്ചതല്ല. അപ്പം എന്നിട്ട് ഇതെല്ലാം കറിവേപ്പില, പിന്നെ ഇഞ്ചി, സവാള, പച്ചമുളക്, ഉപ്പ്, ഇത് ഇത്രയും കൂടെ ഈ ഉഴുന്നിനകത്ത് മിക്സ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് എണ്ണ ഒരുവിധം ചൂടായി കിടക്കുകയാണ്. നമുക്ക് ഒരെണ്ണം ആദ്യത്തത് ഉണ്ടാക്കി എടുക്കാം. ആദ്യത്തത് ഞാൻ പറഞ്ഞുണ്ടാക്കി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽസുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്ന് എടുത്തൊന്ന് മാറ്റി വെക്കും. അങ്ങനെ സാധാരണഗതിയിൽ ചെയ്യുന്നതാണത്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ? അതാണ്ടേ അങ്ങോട്ടാക്കുന്നത് കണ്ടോ, ഞാൻ എണ്ണ നല്ല ചൂടായി കിടപ്പുണ്ട്. അങ്ങോട്ട് ഇട്ടെടുത്ത് കേട്ടോ, സൂപ്പറായിരുന്നു എൻ്റെ ദൈവമേ.
നന്നായിരുന്നു. എനിക്ക് ഈ വട സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് സാമ്പാറും സൂപ്പറായിരുന്നു. ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല സാമ്പാറിന്. പരിപ്പ്, ചുവന്നുള്ളി രണ്ടോ മൂന്നോ, പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക ഇട്ടില്ലെങ്കിൽ സൂപ്പർ സാമ്പാറായിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിലെ വെണ്ടയ്ക്ക ആയതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം കൂടെ ഇട്ടെന്നേ ഉള്ളൂ വെണ്ടയ്ക്ക. പിന്നെ ഒരു പച്ചമുളക് ചേർക്കണമെങ്കിൽ പച്ചമുളക് കൂടെ ചേർക്കാം. അടിപൊളി ദൈവമേ, ഞാൻ അത്രയും ഉണ്ടാക്കിയത് ഉഴുന്ന് മൊത്തം നമ്മൾ. പിന്നെ ഇത് ഷുഗറുകാർക്കൊരു പ്രോബ്ലവും ഇല്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിച്ച് അടിപൊളി. അപ്പം ഷുഗറുകാർക്ക് പറ്റിയ ഒരു, ഉറപ്പായിട്ടും ഷുഗറുകാർക്ക് പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ എടുക്കാൻ പറ്റിയ, സോറി, ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ കഴിക്കാം. അതിനെന്താ പ്രശ്നം? നമ്മുടെ ഷുഗറുകാർക്ക് പറ്റിയ ഒരു ആഹാരം തന്നെയാണിത് കേട്ടോ. ഇഷ്ടപ്പെടുകയും ചെയ്യും, ടേസ്റ്റിയാണ്, ഷുഗറിന് പ്രോബ്ലമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഷുഗറുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അരി ഉഴുന്നും ദോശ ഉണ്ടാക്കാനായിട്ട് ആക്കത്തില്ലേ, പകരം ഇത് ചെയ്ത് കഴിക്കുക. അരി വേണ്ട, ആ ഉഴുന്ന് പരിപ്പെടുത്തിട്ട് ഇങ്ങോട്ട് വടയുണ്ടാക്കി കഴിക്കുക. ദോശയ്ക്ക് വെക്കുന്ന സാമ്പാറും ആക്കി വെക്കുക. ഇതെൻ്റെ വളരെ ചെറിയൊരു ചട്ടിയാണ് കേട്ടോ, ഇരുമ്പ് ചട്ടി. അപ്പോൾ നന്നായിരുന്നെന്ന് വെച്ചാൽ നന്നായിരുന്നു. അപ്പോഴങ്ങോട്ട് ഒരു ഞാൻ പറയാം, ഞാനൊരു 5:30 ആയപ്പം ഇത് ആക്കി വെച്ച്, ആ ഉഴുന്നാട്ടി വെച്ച്. കാരണം 7:30 8:15-നകത്ത് നമ്മൾ 8:15-ഒക്കെ ആകുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ ഡിന്നർ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ആട്ടി വെച്ച്. അധികം പുളിക്കുകയൊന്നും ചെയ്യരുത് ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ. പുളിച്ചാൽ പിന്നെ കൊള്ളേ ഇല്ല അത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഉഴുന്നാട്ടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാനുള്ള ഉപ്പ് ചേർത്ത് ആട്ടാം കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ ഇടുമ്പോൾ ഉപ്പ് എല്ലായിടവും പിടിക്കുകയോ ഇല്ലയോ അങ്ങനെയൊക്കെ നോക്കേണ്ട ആവശ്യമില്ല. ആട്ടുന്ന സമയത്ത് വേണമെങ്കിൽ ആക്കാം കേട്ടോ. ഇത് കയറി ഒട്ടിപ്പിടിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരെണ്ണമല്ലേ ഉള്ളൂ വെന്തത്, ഇത് വേവാത്തല്ലേ ഇട്ട് കൊടുത്തല്ലേ ഉള്ളൂ. അന്നേരം ഭയങ്കര ദേഷ്യം വരും നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോൾ. ഓരോന്നിട്ടേ ചുട്ടെടുക്കാൻ പറ്റത്തുള്ളൂ ഈ കൊച്ചു ചട്ടിക്കകത്ത്, വളരെ ചെറിയ ചട്ടി. പിന്നെ എനിക്കൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ഈ ഇങ്ങനെ പലഹാരങ്ങളുണ്ടാക്കിയിട്ട് എണ്ണ നമ്മൾ പിന്നെ റീയൂസ് ചെയ്യാറില്ല. അപ്പം തോനെ എണ്ണ ഒഴിച്ച് കഴിവതും ഞാൻ വറുക്കത്തില്ല. ഇത് വളരെ ചെറിയ കുഞ്ഞി ചട്ടിയായതുകൊണ്ട് നമുക്ക് ഈ ഉഴുന്നുവട ഉണ്ടാക്കി കഴിയുമ്പോൾ പിന്നെ അധികം എണ്ണ ബാക്കി കാണത്തില്ല. മനസ്സിലാകുന്നു? വളരെ ചെറിയതാണ്, കടുവറുക്കാൻ പറ്റിയ. ഇതിപ്പോൾ ക്ലോസപ്പിൽ കാണിച്ചേക്കുന്നത് കൊണ്ട് മാത്രമാണ് അതിന് വലിപ്പം തോന്നുന്നത്. പിന്നൊരു കാര്യമുണ്ട്, റീയൂസ്ഡ് എണ്ണ ഞാൻ റീയൂസ് ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ. പപ്പടം കാച്ചുന്നതായാലും ഇങ്ങനെ പലഹാരം കാച്ചുന്നതായാലും കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ചവറൊക്കെ തൂത്ത് കൂട്ടി കത്തിക്കാനും, നമ്മുടെ വൃക്ഷങ്ങളിൽ നിന്നൊക്കെ വീഴുന്ന കരിയിലയില്ലേ, അപ്പം അതൊക്കെ കൂട്ടിയിട്ടിട്ടിട്ട് കത്തിക്കാനൊക്കെ ബെറ്ററാണ്. പിന്നൊരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തീയിടുമ്പോൾ കഴിവതും നിങ്ങൾ ഈ പ്ലാസ്റ്റിക്കുകളൊന്നും കത്തിക്കാതിരിക്കുക, കത്തിക്കരുതത്. അത് നമുക്ക് നിങ്ങൾക്കും കേടാണ്, അയൽവാസികൾക്കും കേടാണ്. എന്തിനാ അങ്ങനെ കത്തിക്കുന്നത്? നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ ഹരിതകർമ്മ എന്ന് പറയുന്നൊരു എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അവർ മാസം തോറും വന്ന് എടുക്കുന്നില്ലയോ? എൻ്റെ കാര്യം തന്നെ ഞാൻ ആലോചിക്കുന്നത്, ഞങ്ങളുടെ കടയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനങ്ങളും ഉപയോഗിക്കുന്നില്ലായിരുന്നു. എന്നിട്ടും ഞാൻ നമുക്ക് നമ്മുടെ കടയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് നമ്മൾ ലെറ്റർ ഇട്ടായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ഹരിതകർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഒരു പ്ലാസ്റ്റിക് കാര്യങ്ങളും ഞാൻ ഉപയോഗിക്കുന്നില്ല. വെറും പേപ്പർ മാത്രം യൂസ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഈ ഹരിതകർമ്മയിൽ നിന്നും നമ്മളെ ഒഴിവാക്കി 100 രൂപയാണ് അടയ്ക്കേണ്ടത്. ഹരിതകർമ്മയിൽ നിന്നും ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ലെറ്റർ ഇട്ടിട്ട് അവർക്ക് അത് അതിൻ്റെ സെക്ഷനിലോട്ട് ഫോർവേഡ് ചെയ്യുന്നെന്നും പറഞ്ഞ് നമുക്ക് ലെറ്റർ വരും. പിന്നെ അതിനെക്കുറിച്ച് ഒരറിവുമില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മളെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ദയവ് ചെയ്ത് ഗവൺമെൻറ് നമ്മളെ ഒഴിവാക്കുക. അല്ലാത്ത എത്ര എത്രയോ വലിയ വലിയ ബിസിനസ് നടത്തുന്നവരും ഈ ഇത് മൊത്തവും കൊണ്ട്, അതായത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ മൊത്തവും കൊണ്ട് കട നടത്തുന്ന കാര്യം ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമുക്കുള്ള പൈസയും കൂടെ അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കുക. കാരണം 100 അല്ലേ, അവരുടെ കയ്യിൽ നിന്ന് 200-ഓ 300-ഓ ഒക്കെ ഈടാക്കാം. എന്നാൽ ഒരു യൂസ് പോലും ഇല്ലാത്ത ഈ അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഉപയോഗവും ഇല്ലാത്ത കടകളിൽ നിന്നും ആ പൈസ ഈടാക്കാതിരിക്കുക.
നമ്മൾ ഒരു വരുമാനവും ഇല്ലാതെ നമ്മൾ വെറുതെ വായി നോക്കിയിരിക്കുന്നവരും 100 രൂപ മാസം അത് കൊടുക്കേണ്ടി വരും. ഓക്കെ, അത് എനിവേ പോയി എന്തായാലും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉഴുന്ന് വടയെക്കുറിച്ചാണ്. കടയുടെ കാര്യം പോട്ടെ. അപ്പം ഞാൻ ഉഴുന്ന് വടയ്ക്ക് 2 നേരം ഉണ്ടാക്കി വെച്ച ഉഴുന്ന് വടയുടെ മാവും 2 നേരത്തേക്കുണ്ടാക്കി വെച്ച സാമ്പാറും ഒരു നേരം കൊണ്ട് ഉപയോഗിച്ച് തീർത്ത വീടാണ്. അപ്പം ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിലായിരുന്നത്. അതുകൊണ്ടാണ് അത് ചിലവായി പോയത്. മനസ്സിലാവുന്ന നമുക്ക് ഒരെണ്ണം എടുത്ത് ഇച്ചിരി സാമ്പാറും ഒഴിച്ചിട്ട് തിന്നുമ്പം മതി വരത്തില്ല. പിന്നെയും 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 അത് നല്ല ചൂടോടുകൂടിയല്ലേ ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാതെ കഴിച്ചു പോവും. ചൂട് സാമ്പാർ, ചൂട് ഉഴുന്ന് പരിപ്പ്, അല്ല ഉഴുന്ന് വട. അപ്പോൾ ഉഴുന്ന് പരിപ്പല്ല, ഉഴുന്ന് വട. ഓ, അറിയാതെ നാക്കും കൂടെ ഇറങ്ങിപ്പോന്ന ടേസ്റ്റും പിന്നെന്തോ വേണം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതേ കൂട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. പിന്നെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരുടെയും വീഡിയോ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. എൻ്റെ ഉഴുന്ന് വടകളെല്ലാം ഉണ്ടാക്കി തീർന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാനും കഴിക്കുന്നുണ്ടായിരുന്നു. ഓക്കേ, അപ്പം നമുക്കടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ തിന്നുന്നത് കാണിക്കുന്നുണ്ട് കണ്ടോ, സൂപ്പറായിരുന്നു. ഞാൻ ശ്രമിക്കുക. ഓക്കേ.